നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് ലോക്സഭാ സീറ്റുകളിലും യു ഡി എഫിന് മുൻതൂക്കമാണെന്നുള്ളത് വ്യക്തമാണ്. അതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തിരിച്ചു പിടിക്കാൻ ശ്രമിച്ച പല മണ്ഡലങ്ങളും ഇടതുപക്ഷം ഇപ്പോൾ ചിന്തിക്കുന്ന പോലുമില്ല എന്നുള്ളതാണ്. അതിലൊന്ന് കാസർഗോഡാണ്. കാസർഗോഡ് ഇടതുപക്ഷത്തിൻ്റെ വലിയൊരു ഹൈപ്പുള്ള സീറ്റാണെങ്കിൽ ഇപ്പോൾ ഇടതുപക്ഷം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ ജയിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ശരിവെക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് കണ്ണൂർ. കണ്ണൂരിൽ കെ സുധാകരനല്ലാതെ വേറെ ആരും ജയിക്കില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കണ്ണൂരിനെ കുറിച്ച് ഇടതുപക്ഷം ചിന്തിക്കുന്ന പോലുമില്ല. കാരണം കെ സുധാകരന് രണ്ട് ലക്ഷം വോട്ടിൻ്റെയെങ്കിലും ലീഡ് കിട്ടും, എം വി ജയരാജനാണ് എതിരാളിയെങ്കിൽ എന്ന് അവിടെയുള്ള എല്ലാവരും സകലരും ഏറ്റുപാടുന്ന ഒരു ചരിത്ര നിമിഷത്തിലേക്കാണ്. അതുപോലെ തന്നെ കോഴിക്കോടും, കോഴിക്കോട് എളമരം കരീമിന് ഒരു രീതിയിലും ജയസാധ്യതയില്ല എന്നുള്ളത് ഇടതുപക്ഷത്തിന് നന്നായി തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. ആകെ അവർ പ്രതീക്ഷ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് പ്രത്യേകമായ അക്രമ രാഷ്ട്രീയമൊന്നും പ്രോത്സാഹിപ്പിക്കാനോ അതിനോട് സമരസപ്പെടാനോ കഴിയാത്ത കെ കെ ശൈലജ ടീച്ചറെ കുറിച്ച് മാത്രമാണ്. വടകരയിൽ അവിടെയും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന രാഷ്ട്രീയ സ്ഥിതി. മറ്റുള്ള എല്ലാ മലബാർ മേഖലയിലും ഇടതുപക്ഷത്തിൻ്റെ സമ്പൂർണമായ തകർച്ചയായിരിക്കും സംഭവിക്കുക എന്നുള്ളത് കൃത്യമാണ്. പാലക്കാട് എ വിജയരാഘവനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഇടതുപക്ഷം ഉറപ്പായും പൊട്ടും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്വരാജിൻ്റെ പേരായിരുന്നു ആദ്യം പരിഗണിക്കാനിരുന്നതെങ്കിൽ സ്വരാജിനെ ഒതുക്കിയത് വഴി എ വിജയരാഘവന്റെ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഇടതുപക്ഷമെന്ന് പ്രത്യേകമായി പറയേണ്ടി വരും. പിണറായി വിജയന്റെ ഭരണത്തിനെ ഏത് രീതിയിലും ജനപ്രിയത കൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുകയാണ് മന്ത്രിയായ കെ രാധാകൃഷ്ണൻ എന്ന് മനസ്സിലായ നിമിഷം മുതൽ തന്നെ അദ്ദേഹത്തിനെ ആലത്തൂരിലിറക്കി അദ്ദേഹത്തിന്റെ ഇമേജ് നശിപ്പിക്കാനുള്ള പിണറായിയുടെ ശ്രമമാണ് നടക്കുന്നത്. എന്നാൽ ബുദ്ധിയുള്ള ആലത്തൂരുകാർ കെ രാധാകൃഷ്ണനെ വിജയിപ്പിക്കരുത് എന്നുള്ള കാര്യം കൃത്യമായി തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നുണ്ട്. രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ ഈ അഞ്ചു കൊല്ലവും എന്നുള്ള കാര്യം കെ രാധാകൃഷ്ണനെ കുറിച്ച് വി ഡി സതീശൻ പറയുന്നുണ്ട്. മാത്രമല്ല, ആലത്തൂരിൽ രമ്യ ഹരിദാസിന്റെ വിജയം സുനിശ്ചിതമാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. കേരളത്തിലെ ലോക്സഭാ സീറ്റുകളിൽ ബഹുഭൂരിപക്ഷം യു ഡി എഫ് തരംഗം ആഞ്ഞടിക്കുമ്പോൾ വോട്ട് ഷെയറിന്റെ കാര്യത്തിലും കുത്തനെയുള്ള ഒരു വർധനമായിരിക്കും ഉണ്ടാവുക എന്ന് ഇതിനോടകം തന്നെ ദേശീയ മാധ്യമങ്ങൾ വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. അൻപത് ശതമാനത്തിനോട് അടുത്തായിരിക്കും വോട്ട് ഷെയർ യു ഡി എഫിന് ലഭിക്കുക എന്നതും ഇടതുപക്ഷത്തിന്റെ വോട്ട് ഷെയർ മുപ്പത് ശതമാനത്തിന് താഴെ പോകാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ടെന്നും ബി ജെ പി അവിടെ കുതിച്ചു കയറാനുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യവും ഇടതുപക്ഷത്തിന്റെ തകർച്ചയിലൂടെ വരും എന്നുള്ളതും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് നേർക്കുനേർ മത്സരം എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് ആലപ്പുഴ ആലപ്പുഴ കെ സി വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും തമ്മിലാണ് മത്സരം. അവിടെ ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെയാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ വി മുരളീധരനും അടൂർ പ്രകാശും തമ്മിലാണ് മത്സരമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരനും ശശി തരൂരും തമ്മിലാണ് മത്സരമെന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിൽ പലയിടത്തും B J P versus Congress എന്ന ഇക്വേഷനിലേക്ക് കേരളവും മാറിക്കഴിഞ്ഞിരിക്കുന്നു.